കേരളക്കരയെ ഞെട്ടിച്ച വളരെ പ്രമാദമായ ശ്രീനിവാസ വധക്കേസിനെ കുറിച്ചുള്ള NIAയുടെ റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് എന്തു മനസ്സിലാക്കാൻ സാധിക്കും?
SDPI UDFനെ പിന്തുണച്ചെങ്കിൽ എന്നെങ്കിലും UDF ഇവർക്കെതിരെ സംസാരിക്കുമോ? 977 പേരെ വധിക്കാനായിട്ട് കൃത്യമായ പദ്ധതി തയ്യാറാക്കിയിട്ട് അത് എക്സിക്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിൽ ഇതിന് ഇരയായിട്ടുള്ള ആളുകൾ എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ലെന്ന് പറഞ്ഞ് നടന്നാൽ മതിയോ?
2047 ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കുക എന്ന അക്രമാസക്തമായ അജണ്ടയുടെ പുറത്ത് ദുർബലരായ മുസ്ലിം യുവാക്കളെ തീവ്രവാദികളാക്കുന്നതിൽ ചുക്കാൻ പിടിച്ച സംഘടനയാണ് PFI എന്ന് NIAയുടെ റിപ്പോർട്ട് പുറത്തു വന്നു. പോപ്പുലർ ഫ്രണ്ട് എന്ന നിരോധിത സംഘടന രാജ്യത്ത് ക്രമസമാധാനം തകർക്കുന്നുവെന്നും വിഭാഗീയത സൃഷ്ടിക്കുന്നുവെന്നും NIAയുടെ റിപ്പോർട്ടനുസരിച്ച് നമുക്ക് വ്യക്തമാണ്. കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാത്ത വാർത്തകളിലെ മറഞ്ഞിരിക്കുന്ന സത്യം പുറത്തു കൊണ്ടുവന്ന് ഇന്ന് നിങ്ങളിലേക്ക് സത്യം തുറന്നു കാട്ടുവാൻ നമ്മോടൊപ്പമായിരിക്കുന്നത് തറേക്കടവിലച്ചനാണ്. അച്ഛനെ ഏറെ സ്നേഹത്തോടെ ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അച്ഛാ, കേരളക്കരയെ ഞെട്ടിച്ചുകൊണ്ട് ഒരു പ്രമാദമായ കേസാണ് ശ്രീനിവാസൻ വധക്കേസ്. അതിലെ PFIയുടെ നിർണായക സ്വാധീനത്തെക്കുറിച്ചും ആ റിപ്പോർട്ട് NIAയുടെ പുറത്തു വന്നപ്പോൾ നിരവധിയായിട്ടുള്ള നിഗൂഢ അജണ്ടകൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് പ്രേക്ഷകർ വ്യക്തമാക്കാമോ?
shekinah പ്രേക്ഷകർക്കെല്ലാം നമസ്കാരം. ഈയിടെ NIAയുടെ റിപ്പോർട്ട് ശ്രീനിവാസൻ വധക്കേസിലുള്ള പ്രതികൾക്ക് ജാമ്യം നിഷേധിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള റിപ്പോർട്ടിൽ പുറത്തു വന്നപ്പോഴാണ് നമുക്ക് ഈ PFIയുടെ ഭീകരതയെക്കുറിച്ച് മനസ്സിലാകുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കുറച്ച് മാധ്യമങ്ങളിലൊക്കെ ചർച്ചയായത് നമുക്കറിയാം. PFI ആരാണ്, അവരെന്ത് ചെയ്യുന്നു എന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കുന്നത്. ഒന്നാമതായിട്ടും നമ്മൾ ഗ്രഹിക്കേണ്ട കാര്യം, ഇതൊരു ഭീകര സംഘടനയാണ്. ഗ്ലോബലായിട്ട് പലപ്പോഴും പ്രവർത്തിക്കുന്ന LET, ISIS, അൽഖയ്ദയായിട്ട് ബന്ധപ്പെട്ട ഒരു തീവ്രവാദ സംഘടനയാണ്. ഇതുണ്ടായത് 2006-ലാണ്. അത് എങ്ങനെയെന്ന് ചോദിച്ചാൽ കേരളം, കർണാടകം, തമിഴ്നാട് ഇങ്ങനെ മൂന്ന് സംസ്ഥാനങ്ങളിലെ തീവ്രവാദ ഗ്രൂപ്പുകളുമായിട്ട് അത് ഒന്ന് ചേർന്നുണ്ടായ ഒരു സംഘടനയാണ്. NDF, കേരളത്തിലെ NDF 1994 തുടങ്ങിയ NDF, National Democratic Front എന്ന് പറയുന്നത്. പിന്നെ തമിഴ്നാട്ടിലെ MNP, Manitha Needhi Pasarai എന്ന് പറയുന്ന സംഘടന. മൂന്നാമത്തത് KFD, അതായത് കർണാടകത്തിൽ കർണാടക ഫോറം ഫോർ ഡിഗ്നിറ്റി എന്ന് പറയുന്ന മൂന്ന് സംഘടനകൾ 2006 ഒന്ന് ചേർന്നുണ്ടായ ഒരു സംഘടനയാണ് PFI എന്ന് പറയുന്നത്.
ഈ NDF ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പം. ഈ മാറാട് കൂട്ടക്കൊല നടത്തി, അതായത് 8 മത്സ്യബന്ധന തൊഴിലാളികളെ ദാരുണമായിട്ട് കൊന്ന അത് ഈ PFIയുടെ ഒരു ആക്ടിവിറ്റി ആയിരുന്നു 2003 മെയ് 2-ാം തീയതി. വാള് മറ്റും ഉപയോഗിച്ചുകൊണ്ടാണ് ഇവരെ വധിച്ചത്. നേരത്തെ കൃത്യമായിട്ട് പദ്ധതി ഇട്ട് പ്ലാൻ ചെയ്ത് നടപ്പാക്കിയ ഒരു വധമാണ്, കൂട്ടക്കൊലയാണത്. ഇതിനുള്ള ആയുധങ്ങൾ അടുത്തുള്ള ഒരു മോസ്കിലാണ് ഇവർ സൂക്ഷിച്ചിരുന്നത്. ഇതുപോലെ തന്നെ 2002 പാലക്കാടുള്ള RSS പ്രവർത്തകനെ KV സുരേഷിനെ വധിച്ചത് ഈ NDF ആണ്. ഇങ്ങനെ കേരളത്തിൽ ഈ വിധത്തിൽ അറിയപ്പെട്ട ഒരു സംഘടനയാണ് NDF എന്ന് പറയുന്നത്. ഈ NDFൻ്റെ മുൻ പ്രസിഡൻ്റായിട്ടുള്ള ഈ അബൂബക്കറാണ് ഈ PFIയുടെ ചെയർമാൻ. ഇനി തമിഴ്നാട്ടിലെ MNP എന്ന് മനിത നീതി പസ്രായി എന്ന് പറയുന്ന സംഘടന തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ നേരിട്ട് തെളിവുകൾ ഹാജരാക്കാൻ മാത്രമുള്ളൂ കാര്യങ്ങൾ കിട്ടിയിട്ടില്ല. 1998 കോയമ്പത്തൂർ സ്ഫോടന കേസ് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. 58 മരണമുണ്ടായി. ഇത് നടത്തിയത് അല്ലുമ്മ എന്ന് പറയുന്ന ഒരു സംഘടനയാണ്. ഈ അല്ലുമ്മ MNP അംഗങ്ങളായിട്ട് പിന്നീട് മാറിയ ആളുകൾ പലരും അല്ലുമ്മയുടെ താല്പര്യ കക്ഷികളായിരുന്നു, അല്ലെങ്കിൽ അതിനോട് താല്പര്യമുള്ള ആളുകളായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവർക്കെല്ലാം ഈ സിമിയുമായിട്ട് ബന്ധപ്പെട്ട ഒരേ പ്രവർത്തന രീതിയാണുള്ളത്. ഈ MNPയുടെ മുഹമ്മദ് അലി ജിന്നായാണ് PFIയുടെ സെക്രട്ടറി ആയിട്ട് മാറിയത്. മൂന്നാമത്തത് കർണാടക ഫോറം ഫോർ ഡിഗ്നിറ്റി എന്ന് പറയുന്ന KFD ആണ്. ഇവരെ ഹ്യൂമൻ റൈറ്റ്സ് അതുപോലെ വെൽഫെയറിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളായിട്ടാണ് സമൂഹത്തിൽ അറിയപ്പെടുന്നത്. നമുക്കറിയാലോ, ഇവരുടെ എല്ലാ ഈ സംഘടനകളെല്ലാം ഇങ്ങനെ പബ്ലിക്കായിട്ട് കാണുമ്പോൾ ഇങ്ങനെ വളരെ ഡിഗ്നിഫൈഡ് ആയിട്ടുള്ള ചില ജോലികളൊക്കെ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണുന്നതാണ്. 2009 മൈസൂരിൽ വലിയൊരു സ്ഫോടനം പ്ലാൻ ചെയ്തിരുന്നു ഇവർ, ഈ KFD. അവരെ പോലീസ് സ്ഫോടക വസ്തുക്കളായിട്ട് അറസ്റ്റ് ചെയ്തു. കാരണം കുറച്ചും കൂടെ അലേർട്ടാണ് പോലീസ് നമ്മൾ വിചാരിക്കണം. ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുകളിൽ നിന്ന് ജിഹാദി ലഘുലേഖകൾ, ഹിന്ദുക്കളെ ലക്ഷ്യമിട്ടുള്ള പദ്ധതികൾ, സമൂഹത്തിൽ അസ്വസ്ഥത ഉണ്ടാക്കാനുള്ള കാര്യങ്ങളെല്ലാം അവരുടെ കയ്യിൽ നിന്ന് പോലീസ് പിടിച്ചെടുത്തിരുന്നു. ഇവർ അതിർത്തി കടന്ന് തീവ്രവാദം ചെയ്യുന്ന ആളുകളാണ്. 2016 ബംഗളൂരുവിൽ ഒക്ടോബർ 16 നട്ടുച്ചയ്ക്ക് രുദ്രേഷ് എന്ന് പറയുന്ന RSS പ്രവർത്തകനെ വധിച്ചത് ഈ KFD ആണ്. ഇങ്ങനെ ആളുകളെ വധിച്ചിട്ട് സമൂഹത്തിൽ പെട്ടെന്ന് അരാജകത്വം ഉണ്ടാക്കുക, സമൂഹ ജീവിതം അസ്വസ്ഥമാക്കുക എന്നൊക്കെയുള്ള പ്രവർത്തന രീതി ഇത് നേരത്തെ സിമി ചെയ്തിരുന്നതാണ്. ഇവർ മൂന്ന് പേരും കൂടെ കൂടിയിട്ടാണ് PFI രൂപം കൊടുത്തിരിക്കുന്നത് 2006. അത് ഇവിടെ രജിസ്റ്റർ ചെയ്ത ഒരു സംഘടനയാണ്.
അച്ഛൻ പറയുകയുണ്ടല്ലോ, PFI രൂപീകരിക്കപ്പെട്ടത് ഏകദേശം 3 സംഘടനകൾ ഒരുമിച്ച് ഉണ്ടായതാണ് PFI. അപ്പോൾ PFIയുടെ നിലവിലെ യഥാർത്ഥ സ്ട്രക്ചറിനെ കുറിച്ച് ഒന്ന് വ്യക്തമാക്കാം.
ഈ PFI വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ഓർഗനൈസ് ചെയ്തിരിക്കുന്ന ഒരു കേഡർ പാർട്ടിയാണ്. ഇതിന് സ്ട്രക്ചർ നോക്കിയാൽ നമുക്ക് തന്നെ അത്ഭുതം തോന്നും.
ശക്തമായ ഒരു സംഘടനാ സംവിധാനം ഇതിനുണ്ട്. ആദ്യം യൂണിറ്റുകളുണ്ട്, പിന്നെ ഏരിയ കമ്മിറ്റികളുണ്ട്, ഡിവിഷൻ കമ്മിറ്റികളുണ്ട്, ഡിസ്ട്രിക്റ്റ് കമ്മിറ്റികളുണ്ട്, സ്റ്റേറ്റ് ജനറൽ അസംബ്ലിയുണ്ട്, സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുണ്ട്, സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് ഉണ്ട്, നാഷണൽ ജനറൽ അസംബ്ലിയുണ്ട്, നാഷണൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുണ്ട്, സെൻട്രൽ സെക്രട്ടേറിയറ്റ് ഉണ്ട്. പിന്നെ ഇതിനെല്ലാം മുകളിൽ 15 പേരുടെ ഒരു ദേശീയ നിർവാഹക സമിതിയുണ്ട്. ഈ സമിതിയാണ് ഈ കാര്യങ്ങൾ തീരുമാനം അടിസ്ഥാനപരമായിട്ട് എടുക്കുന്നത്. ഇതിൻ്റെ കീഴെ ഒരു ശരിയ കോടതിയുണ്ട്, ദാറുൽ ഖത്സ എന്ന് പറയുന്നത്. ഇവർ തീരുമാനം എടുക്കുമ്പോഴാണ് ഒരാളെ വധിക്കാനായിട്ട് അവർ തീരുമാനം എടുക്കുകയും പിന്നെ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിനു മുമ്പ് താഴേന്ന് ആളുകളെക്കുറിച്ച് പഠിച്ചൊക്കെ വരും. എന്നിട്ട് ഇവരാണ് തീരുമാനിക്കുന്നത് എത്ര പേരെ കൊല്ലണം, ആരെയൊക്കെ കൊല്ലണം എന്നുള്ളത്. അത് ഈ ഇവരുടെ ഈ കോടതിയാണ്. ഇത് നമ്മുടെ NIA റിപ്പോർട്ടിൽ 12-ാമത്തെ നമ്പറിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന് ഇത് മാത്രമല്ല, ഈ സ്ട്രക്ചർ മാത്രമല്ല, വളരെ സ്ട്രോങ് ആയിട്ടുള്ള സ്ട്രക്ചർ നമുക്ക് കണ്ടറിയാം. ഇതിന് കുറേ പോഷക സംഘടനകളുമുണ്ട്. അത് സമൂഹത്തിലെ വിവിധ മേഖലകളിൽ സാധാരണ രീതിയിൽ പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഒന്ന് RIF എന്ന് പറയുന്നത്, റീഹാബ് ഇന്ത്യ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്, CFI എന്ന് പറയുന്നത് Campus Front of India, AIIC എന്ന് പറയുന്നത് All India Imams Council, NCHRO എന്ന് പറയുന്നത് National Confederation of Human Rights Organisation എന്ന് പറയുന്നത്, NWF National Women's Front എന്ന് പറയുന്നത്, Junior Front, Empower India Foundation. Empower India Foundation നമ്മൾ കേട്ടിട്ടുള്ളത് നേരത്തെ, ഈ മിഷൻ 2047 എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ പരിപാടികളൊക്കെ നടത്തി നമ്മൾ കേട്ടിട്ടുള്ളതാണ്. റീഹാബ് ഫൗണ്ടേഷൻ, ഇങ്ങനെ കുറേ സൈഡ് പാർശ്വ സംഘടനകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് പറഞ്ഞാൽ വളരെ ശക്തമായിട്ടൊരു സംഘടനയാണ്. ഇനി ഇവരുടെ ഇതുമായിട്ടൊന്നും ബന്ധമില്ലാത്ത പോലെ നമുക്ക് കാണുന്ന പൊളിറ്റിക്കൽ വിങ്ങാണ് SDPI എന്ന് പറയുന്നത്. അപ്പോൾ ഇത് പ്രവർത്തിക്കുന്നത് വളരെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു സംവിധാനത്തിലൂടെ വളരെ പ്ലാൻ ചെയ്താണ് പ്രവർത്തിക്കുന്നത്. ഈ PFIയെ അതിൻ്റെ ഈ പറയുന്ന ഫ്രണ്ടൽ ഓർഗനൈസേഷൻസിനെല്ലാം നിയമവിരുദ്ധമായിട്ട് ഗവൺമെൻറ് 2022 പ്രഖ്യാപിച്ചു, സെപ്റ്റംബർ 28-ന്. പക്ഷേ ഒരു ചെറിയ പ്രശ്നമുണ്ടായി. ഇത് പ്രഖ്യാപിച്ചെങ്കിലും ഈ SDPI ഒരു പൊളിറ്റിക്കൽ പാർട്ടിയായിട്ട് നിൽക്കുന്നത് കാരണം അതിനെ നിരോധിച്ചില്ല.
അല്ല, എനിക്കൊരു സംശയം, ഇത്രയൊക്കെ സംഭവിച്ചിട്ടും എന്നിട്ടും SDPIനെ എന്തുകൊണ്ട് നിരോധിക്കപ്പെട്ട ഒരു സംഘടനയായിട്ട് കരുതുന്നില്ല?
ഇത് നിലവിലുള്ള നിയമത്തിലൊരു ബലഹീനതയാണ്, ഒരു പഴുതാണ് കാണിക്കുന്നത്. അതായത് ഇലക്ഷൻ കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്ത ഒരു പാർട്ടിയാണ് SDPI, political പാർട്ടിയായിട്ട്. ഈ ഇലക്ഷൻ കമ്മീഷന് ഒരു പാർട്ടിയെ രജിസ്റ്റർ ചെയ്യാനായിട്ടുള്ള ഒരു അധികാരമേ ഉള്ളൂ. അതിനെ ആ രജിസ്ട്രേഷൻ നീക്കം ചെയ്യണമെങ്കിൽ ഈ പൊളിറ്റിക്കൽ പാർട്ടി നേരിട്ട് ഇടപെട്ടെന്തെങ്കിലും വളരെ പ്രത്യേകമായി, അല്ലെങ്കിൽ ഒന്നെങ്കിൽ അത് ചതിയിൽ നേടിയ രജിസ്ട്രേഷനാണെന്ന് മനസ്സിലാകണം, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പ്രവൃത്തി കാണിക്കണം. അങ്ങനെ കാണിക്കാത്തിടത്തോളം ഇതിനെ രജിസ്ട്രേഷൻ ഒഴിവാക്കാനുള്ള വകുപ്പ് നമ്മുടെ നിയമത്തിലില്ല. രണ്ടാമത്തത്, ഈ സുപ്രീം കോടതി ഇതിനെക്കുറിച്ച് ചില നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിലും ഇത് ഈ പ്രായോഗികമായിട്ട് വരുമ്പോൾ വലിയ നിയമ പോരാട്ടത്തിലേക്കും വലിയ വലിയ പ്രശ്നങ്ങളിലേക്കൊക്കെ നയിക്കുകയുള്ളൂ. വാസ്തവത്തിൽ EDയും NIAയും ഈ PFI SDPI ബന്ധം വളരെ കാര്യമായി വർഷമായിട്ട് പഠിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മുടെ ഇപ്പോഴത്തെ നിയമ സംവിധാനത്തിലൂടെ ഇതിനെ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് അന്നത് നിരോധിക്കാൻ കഴിയാതെ പോയത്. ഇത് നമ്മുടെ ഒരു നിയമത്തിൻ്റെ ഒരു പഴുതാണ്. ഇങ്ങനെയുള്ള പഴുതുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവർ ഈ തീവ്രവാദ പ്രവർത്തനം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ പഠിച്ചിരിക്കണം.
അച്ഛാ, ഇങ്ങനെ വലിയ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിൻ്റെ ലക്ഷ്യം, ഇതിന് പിന്നിലെ നിഗൂഢ ലക്ഷ്യങ്ങളെക്കുറിച്ചൊന്ന് വ്യക്തമാക്കാമോ?
ഇത് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ പല ആൾക്കും അറിയാവുന്നതാണ്. 2047 അത് ഈ എംപവർ ഇന്ത്യ ഫൗണ്ടേഷൻ നടത്തിയപ്പോൾ മിഷൻ 2047 എന്ന് പറഞ്ഞെങ്കിൽ ഇവരുടെ ഈ നമ്മുടെ NIA റിപ്പോർട്ടിലും മറ്റുമൊക്കെ കാണുന്നത് ഇന്ത്യ 2047 എന്നാണ്. ഇന്ത്യ 2047 ആകുമ്പോഴത്തേക്കും ഇവിടെ പുതിയ ഒരു ശരിയ ഭരണഘടന ഇന്ത്യക്ക് സമ്മാനിച്ചുകൊണ്ട് ഇവിടെ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കുക എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമായിട്ട് കാണുന്നത്. അപ്പോൾ പണ്ട് പാകിസ്ഥാൻ ഇസ്ലാമിക രാഷ്ട്രമാക്കി എന്ന് പറഞ്ഞതുപോലെ അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് നമ്മുടെ ഭാവി ഇരിക്കുന്നതെന്ന് ഓർക്കണം, ഇങ്ങനെയൊക്കെയാണ് പോകുന്നതെങ്കിലും. രണ്ടാമത്തത്, ഘട്ടം ഘട്ടമായിട്ട് ഈ ലക്ഷ്യം മുമ്പിൽ വെച്ചുകൊണ്ട് ഈ ഇസ്ലാമിക സമൂഹത്തെ തീവ്രവാദികളാക്കി സാവധാനം മാറ്റുക എന്നുള്ളത്, അതായത് ഘട്ടം ഘട്ടമായിട്ട് കുറേശ്ശെ കുറേശ്ശെ അത് ആ ഒരു മൂവ്മെൻറ്റ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എല്ലാ മുസ്ലിങ്ങളെയും സമയം കൊണ്ട് എല്ലാ മുസ്ലിം വിഭാഗങ്ങളെയും PFIയുടെ കൊടിക്കീഴിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് അതിൻ്റെ ലക്ഷ്യമായിട്ട് അവർ കാണുന്നത്. ഇതിന് പല വിധത്തിൽ അവർ പ്രവർത്തിക്കുന്നുണ്ട്. പറയുകയാണെങ്കിൽ മുന്നറിയിപ്പില്ലാതെ റാലികൾ നടത്തുക, നമ്മുടെ നാട്ടിൽ നടക്കാറുണ്ട്. മുസ്ലിങ്ങൾക്ക് വേണ്ടി സംഘടനകൾ സംഘടിപ്പിക്കുക, ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും ഒക്കെ സംഭരിച്ചു വയ്ക്കുക, എല്ലാ മുസ്ലിങ്ങളുടെയും നേതാവ് PFIയെ പ്രസൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, മറ്റുള്ളവരെ മറ്റ് നേതാക്കളെ, അതായത് മുസ്ലിം നേതാക്കളെ തന്നെ പുറത്താക്കുക എന്നുള്ളൊരു അജണ്ടയാണ്. രാഷ്ട്രീയ അധികാരം പിടിച്ചെടുക്കുക, നീതിന്യായ വ്യവസ്ഥയിൽ പോലീസിൽ പട്ടാളത്തിൽ ഇവിടെയൊക്കെ നുഴഞ്ഞു കയറുക, ഇതിനുള്ള പണികളെല്ലാം നടക്കൊണ്ടിരിക്കണം. നമ്മുടെ കേരളത്തിൽ തന്നെ പച്ച വെളിച്ചമൊക്കെ NIA കണ്ടെത്തിയതാണ്. എതിര് നിൽക്കുന്നവരെ, അതാരണമെന്നൊന്നുമില്ല, അത് ഹിന്ദുവാകാം, ക്രിസ്ത്യാനിയാകാം, മുസ്ലിമാകാം, അവരെ ഉന്മൂലനം ചെയ്യുക, കൂടുതൽ ആളുകളെ എപ്പോഴും ഈ ഇവരുടെ ഇതിലേക്ക് റിക്രൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക, ഇങ്ങനെയുള്ള കുറേ പരിപാടികൾ ഇവർ ചെയ്യുന്നുണ്ട്. ഇനി ഇത് ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതിനപ്പുറത്ത് വേറൊരു ഭാഗം നടക്കുന്നുണ്ട്. അതായത് രാഷ്ട്രീയപരമായിട്ട് SDPIയുടെ നേതൃത്വത്തിൽ ജനാധിപത്യത്തിൻ്റെ വഴിയിലൂടെ ഈ രാജ്യത്തെ കീഴിൽ കൊണ്ടുവരിക എന്നുള്ള വിധത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് പാർട്ടികളുമൊക്കെയായിട്ട് അലയൻസ് ഉണ്ടാക്കുന്നു, അലയൻസ് ഉണ്ടാക്കി രാഷ്ട്രീയത്തിൽ വോട്ട് പിടിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുന്നു. അത് കർണാടകത്തിലും തമിഴ്നാട്ടിലും കേരളത്തിലും ഒക്കെ നടന്നിട്ടുണ്ട്. നമ്മൾ കർണാടകത്തിലെ ഇലക്ഷൻ നോക്കുകയാണെങ്കിൽ ഇവർ SDPIയുടെ നേതൃത്വത്തിൽ ദളിതരെ ഉദ്ധരിക്കുക എന്ന് ബാനർ കാണിച്ചുകൊണ്ട് ഇവർ അധികാരം പിടിച്ചെടുക്കാനുള്ള ശ്രമം നടത്തുന്നത് നമുക്ക് കാണാം. 2018-ലുള്ള ഗ്രാമപഞ്ചായത്ത് ഇലക്ഷനുകളിൽ അതിൻ്റെ വഴി ഇവർക്ക് ചില സീറ്റുകൾ സംഘടിപ്പിക്കാൻ കഴിഞ്ഞു എന്നും നമ്മുടെ NIA റിപ്പോർട്ടിലുണ്ട്. ആ സീറ്റുകൾ നമ്മൾ അന്വേഷിച്ച് പോവുകയാണെങ്കിൽ ഗ്രാമപഞ്ചായത്ത് ഇലക്ഷൻ ദക്ഷിണ കന്നഡ ഡിസ്ട്രിക്റ്റിൽ 224 സീറ്റ് 2018-ൽ ഇവർ പിടിച്ചെടുത്തു. കോർപ്പറേഷൻ ഇലക്ഷനാണ് കർണാടകത്തിൽ 18 സീറ്റ് 2018-ൽ. മംഗലാപുരത്ത് 2019-ൽ 2 സീറ്റ് പിടിച്ചു. കോയമ്പത്തൂരിൽ 2022-ൽ 1 സീറ്റ് പിടിച്ചു. ഇനി ചാമരാജനഗറിൽ 6 സീറ്റ് മുനിസിപ്പാലിറ്റി ഇവർ പിടിച്ചു. ഇങ്ങനെ ഈ കോയലേഷനൊക്കെ ഉണ്ടാക്കി സാധാരണ രാഷ്ട്രീയ നില വന്ന് പിടിച്ചെടുക്കുകയാണ്. 2023-ൽ വളരെ ശ്രദ്ധിക്കണം, 2023-ൽ കർണാടക അസംബ്ലി ഇലക്ഷനിൽ SDPI നിരത്തിയ 16 സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു. ഈ 16 സ്ഥാനാർത്ഥികളിൽ ഇവർ ചെയ്ത ടെക്നിക്ക് 4 ഹിന്ദു പേർ നാമധാരികളുണ്ടായിരുന്നു, ഒരു ബുദ്ധിസ്റ്റ് നാമധാരി ഉണ്ടായിരുന്നു, ഒരു ക്രിസ്ത്യൻ നാമധാരി ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യയുടെ ഭരണം അട്ടിമറിക്കാൻ വേണ്ടി ആളുകളെ എങ്ങനെ മുമ്പിൽ നിർത്തുക. അപ്പോൾ ഇതിനൊരു മതേതര കളർ വരുമല്ലോ. എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് ഈ പാലായിൽ പൂഞ്ഞാറ് പള്ളിയിൽ ആ വൈദികനെ ഈ പിള്ളേർ കയറി ഇടിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ക്രിസ്ത്യാനി പരസ്യമായിട്ട് ആ പിള്ളേരുടെ കൂടെ ക്രിസ്ത്യാനി പിള്ളേരും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു വിടുകയും അയാൾ പറയുന്ന വീഡിയോ എടുത്തിട്ട് പിന്നീട് ഈ കാര്യങ്ങളെയൊക്കെ ന്യായീകരിച്ചുകൊണ്ട് ഇത് എല്ലാവരും കൂടെ ചെയ്താന്ന് പറഞ്ഞു വരുത്തുകയും ചെയ്താണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഇപ്പോൾ കർണാടകയിൽ അൽഫോൻസ് ഫ്രാങ്കോ എന്ന് പറയുന്നത് ഇവരുടെ കാൻഡിഡേറ്റ് ആയിരുന്നു. ഇപ്പോഴും അവരുടെ വർക്കിംഗ് കമ്മിറ്റികളൊക്കെ ഉള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ സമൂഹത്തെ, അതായത് സമുദായത്തെയും സമൂഹത്തെയും രാജ്യത്തെയും ഒറ്റുകൊടുക്കുന്ന ആളുകൾ ഈ ക്രിസ്ത്യാനിയുടെ ഇടയിലും ഉണ്ട് എന്ന്, ക്രിസ്ത്യാനിയുടെ ഇടയിൽ മാത്രമല്ല ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ പല ആളുകളും മതേതരത്വമൊക്കെ ഉച്ചത്തിൽ വിളിച്ചു പറയുമ്പോൾ മനസ്സിലിരിക്കുന്ന എന്താണെന്ന് അറിയുന്നുള്ളതാണ്. തമിഴ്നാട്ടിൽ 2019-ൽ AMMKയുമായിട്ട് ഇവർ സഖ്യത്തിലായിരുന്നു. 2024-ൽ AIADMK ആയിട്ട് സഖ്യത്തിലായിരുന്നു. അതുപോലെ രാജസ്ഥാനിൽ ഇവർക്ക് സഖ്യമുണ്ടായിരുന്നു. ഇങ്ങനെ രാഷ്ട്രീയപരമായിട്ട് സഖ്യങ്ങളിലൂടെ സാവധാനം ഈ ആളുകൾ ഇത് പിടിച്ചെടുക്കുക എന്നുള്ളതാണ് ഇവരുടെ ഈ വഴിക്ക് SDPI വഴിക്ക് നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തന രീതി.
അച്ഛൻ SDPIൻ്റെ പ്രവർത്തന ശൈലിയെക്കുറിച്ച് പറഞ്ഞു. നമുക്കറിയാവുന്നതുപോലെ ഇവിടെയെല്ലാം ഒരു വർഗീയ ധ്രുവീകരണം നടക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ PFI എന്താണ്? PFIയുടെ പ്രവർത്തന രീതിയെക്കുറിച്ചൊന്ന് വ്യക്തമാക്കാമോ?
PFIക്ക് പ്രവർത്തനത്തിനായിട്ട് 3 പാർശ്വ ഘടകങ്ങൾ ഉണ്ടെങ്കിൽ വിഭാഗങ്ങളുണ്ടെന്ന് പറയാം. അതിൽ ഒന്നാണ് റിപ്പോർട്ടർ വിങ്, 2 physical and arms training wing, 3 service wing അല്ലെങ്കിൽ ഹിറ്റ് ടീംസ് അല്ലെങ്കിൽ ആക്ഷൻ ടീംസ് എന്ന് പറയുന്നത്. ഇതിൽ റിപ്പോർട്ടർ വിങ് എന്ന് പറയുന്നത് അവരുടെ ഇൻ്റലിജൻസ് ഏജൻസിയാണ്. ആളുകളുടെ ഇപ്പോൾ ഒരാളെ ഉദ്ദേശിക്കുന്നു, അയാളുടെ ഡാറ്റ മുഴുവൻ കളക്ട് ചെയ്യുക, അയാൾ എവിടെയാണ്, എങ്ങനെയാണ്, എപ്പോൾ എവിടെ കാണും, അയാൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിരീക്ഷിക്കുന്നത് ഇവരുടെ പണിയാണ്. ഇതിനായിട്ട് പൊതുവേ നമ്മൾ കാണുന്നത് നമ്മുടെ നാട്ടിൽ ഈ ബൈക്കിൽ തൊഴിലില്ലാത്ത ചെറുപ്പക്കാർ കറങ്ങി നടക്കുന്നത് കാണാം. അങ്ങനെയുള്ള ആളുകളെ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഇത് പലപ്പോഴും ഈ ആളുകളെ ലൊക്കേറ്റ് ചെയ്യാനും അവരുടെ പ്രവർത്തനം മനസ്സിലാക്കാനും ഒക്കെ ഇറങ്ങി നടക്കുന്നവരാണ്. ഈ തീവ്രവാദം നാട്ടിൽ മുഴുവൻ നിറഞ്ഞിരിക്കുമ്പോൾ നമുക്ക് വളരെ കൂളായിട്ട് ജീവിച്ചു പോകാൻ പറ്റിയില്ല. ഈ ആളുകളുടെ അനുദിന ജീവിതചര്യ അതെല്ലാം കൃത്യമായിട്ട് പഠിച്ചിട്ട് ഇവർ സെൻട്രൽ കമ്മിറ്റിക്ക്, സ്റ്റേറ്റ് കമ്മിറ്റിക്ക് കൈമാറുകയാണ് ചെയ്യുന്നത്. ഇവർ സംഭരിച്ച് വയ്ക്കുന്ന ഡാറ്റ നിരന്തരമായിട്ട് ഈ ആളുകൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് വരിക്കും. അതുകൊണ്ട് ഇത് സർവീസ് വിങ്ങിലേക്ക്. അതുകൊണ്ട് അവർക്ക് ഈ ഇവിടെ ഒന്നും വരാതെ തന്നെ ആളെവിടെ എന്ത് ചെയ്യുന്നു എന്നുള്ള എല്ലാ കൃത്യമായ വിവരം ഈ സർവീസ് വിങ്ങിന്, അതായത് ഹിറ്റ് ചെയ്യാൻ നടക്കുന്ന വിങ്ങിന് ഇവരുടെ കയ്യിലുണ്ടായിരിക്കും. അതുകൊണ്ട് വളരെ വളരെ ഷാർപ്പായിട്ടാണ് ഇവർ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇതിൻ്റെ രണ്ടാമത്തെ വിങ് എന്ന് പറയുന്നത് physical and arms training wing ആണ്. ഇവർ ആയുധ പരിശീലന വിഭാഗമാണ്. കത്തി, വാള്, തോക്കുകൾ, എയർ ഗണ്ണ്, കള്ളത്തോക്കുകളുണ്ട്, ഇതൊക്കെ ആയിട്ട് പരിശീലനം നടത്തുക. പിന്നെ ഈ മാർഷൽ ആർട്ട്, കരാട്ടെ, അതുപോലെ യോഗ, ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ പ്രാക്ടീസാണെന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ സെൽഫ് ഡിഫൻസ് പഠിപ്പിക്കുകയാണെന്നുള്ളതിൽ പല ട്രെയിനിങ് നടത്തുക. ഇതിനകത്തൂടെ എല്ലാം ഇത് നടക്കുന്നുണ്ട്. ഗ്രാമങ്ങളിൽ ഫിറ്റ്നസ് ക്യാമ്പുകൾ, സ്വയരക്ഷയ്ക്ക് വേണ്ടിയുള്ള പരിശീലനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് സംഘടിപ്പിക്കുക. ഇതിനകത്തുനിന്ന് ഈ സംഘടിപ്പിക്കുന്ന അവസരത്തിൽ ശത്രുക്കളായിട്ട് കണക്കാക്കുന്ന ആളുകൾക്കെതിരെ ഈ ബോധവൽക്കരണം നടത്തിക്കൊണ്ടിരിക്കുക, മസ്തിഷ്കാളനം എന്ന് നമ്മൾ പറയുമല്ലോ, നടത്തിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് ആളുകളെ ഉന്മൂലനം ചെയ്യാനായിട്ട് കഴിവുണ്ടെന്ന് അവർ കണക്കാക്കുന്ന ആളുകളെ ഈ ടീമിലേക്ക് റിക്രൂട്ട് ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ പറയുന്ന physical and arms training wing ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ണൂർ, മലപ്പുറം, മൈസൂർ, മംഗലാപുരം, തമിഴ്നാട്, ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെയുള്ള ഇവരുടെ ഈ ട്രെയിനിങ് ക്യാമ്പുകളുണ്ടായിരുന്നു. PFIയുടെ ആയുധ പരിശീലന കേന്ദ്രമായിരുന്നു ഈ പറയുന്ന റിപ്പോർട്ടിൽ പറയുന്ന പെരിയാർ വാലി ക്യാമ്പസ് എന്ന് പറയുന്നത്. അവിടുന്നും 5 പേരുടെ ഹിറ്റ് ലിസ്റ്റ് ഇവർ പിടിച്ചെടുത്തതാണ്. ഇതിൻ്റെ മൂന്നാമത്തെ വിങ്ങാണ് സർവീസ് വിങ് അല്ലെങ്കിൽ ആക്ഷൻ ടീം എന്ന് പറയുന്നത്. അതായത് ഇവർ നിരീക്ഷിച്ച് ലക്ഷ്യമിടുന്ന ആളുകളെ, അതായത് അവർക്ക് എതിരെ നിൽക്കുന്ന നേതാക്കൾ, പോലീസ്, അധികാരികൾ, വിമർശകർ എന്നുള്ളവരെയൊക്കെ വരുത്തിയിൽ അല്ലെങ്കിൽ എലിമിനേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്. ഇവർക്ക് അതിൻ്റെ ലോജിസ്റ്റിക്സും ട്രാൻസ്പോർട്ടും, അതായത് വീടുകൾ എടുക്കുക, വാഹനങ്ങൾ എടുക്കുക, പണം കൊടുക്കുക, ആയുധങ്ങൾ ഇവ വേണ്ട സ്ഥലങ്ങളിൽ എത്തിച്ചു കൊടുക്കാനായിട്ടുള്ള വിങ്ങാണ് ഇവർ. അതുപോലെ കമ്മ്യൂണിക്കേഷൻ, കോഡ് ഭാഷയിലൂടെ രഹസ്യങ്ങൾ കൈമാറുക, കൊറിയർ അയക്കുക. അതിന് അവർ ഡിജിറ്റൽ മേഖല ഉപയോഗിക്കാറില്ല, അത് തെളിവുണ്ടാകുന്നതുകൊണ്ട്. നമുക്കറിയാലോ, ഹെസ്ബോള്ളയെ ഉപയോഗിച്ചിരുന്ന പേജറാണ് നമുക്കറിയാലോ. അതായത് ഇന്നത്തെ ടെക്നിക്കിലേക്ക് അവർ ഉപയോഗിക്കില്ല, അത് നിരീക്ഷിക്കപ്പെടും. ഇങ്ങനെയൊക്കെ കമ്മ്യൂണിക്കേഷൻ ശരിപ്പെടുത്തുക, അക്രമികൾക്ക് സഹായം, അതായത് എല്ലാം ക്രമപ്പെടുത്തുന്നു. പിന്നെ ഈ ഒരു തീവ്രവാദ പ്രവർത്തനം കഴിഞ്ഞാൽ ഇവർക്ക് രക്ഷപ്പെടാനായിട്ടുള്ള വഴിയെല്ലാം കൃത്യമായിട്ട് ഒരുക്കുക. ഇത് അതുപോലെ തന്നെ ഇവൻ്റ് കോർഡിനേഷൻ എന്ന് പറയും. അതായത് പെട്ടെന്ന് പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുക, പെട്ടെന്ന് ആളുകളെ കൂട്ടുക. അത് കേരളത്തിലൊക്കെ നടന്നിട്ടുള്ളതാണ് നേരത്തെയും. പെട്ടെന്ന് ഹർത്താൽ, പലപ്പോഴും തീവ്രമായിട്ട് ഇങ്ങനെ ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതെല്ലാം ഈ വിങ്ങിൻ്റെ പരിപാടിയാണ്. ഇവരുടെ ഈ പ്രവർത്തന ഫലമായിട്ടാണ്, ഇവരുടെ കയ്യിലാണ് നമ്മൾ പറയുന്ന മറ്റ് വിങ്ങുകളുടെ പ്രവർത്തന ഫലമായിട്ട് വരുന്ന ഈ ഹിറ്റ് ലിസ്റ്റുകളൊക്കെ വരുന്നത്. നമ്മുടെ ഈ റിപ്പോർട്ടിൽ തന്നെ പറയുന്നതനുസരിച്ച് ടി അയൂബ് എന്ന് പറയുന്ന ആളുടെ കയ്യിൽ നിന്ന് കിട്ടിയ ഹിറ്റ് ലിസ്റ്റിന് 500 പേരുടെ ലിസ്റ്റ് ഉണ്ടായിരുന്നു, 5 പേരുടെ ലിസ്റ്റാണ് ഉണ്ടായിരുന്നത്. സിറാജുദ്ദീൻ്റെ കയ്യിൽ 240 പേരുടെ ഉണ്ടായിരുന്നു. മൊത്തം ഏതാണ്ട് കണക്കൂട്ടി അവർ പറയുന്നത്, പിന്നെ ചെറിയ ചെറിയ കുറേ ലിസ്റ്റുകൾ കൃത്യം നമുക്കറിയത്തില്ല. 950 മുതൽ 977 വരെയാണ് ഏതാണ്ട് പറയുന്നത്. ഇത് ലിസ്റ്റ് ചെയ്തിട്ട് അവർ കൊല്ലാനിരിക്കുന്ന ആളുകളുടെ പേരാണ് കേരളത്തിൽ. അപ്പോൾ ഇത് വളരെ ഷാർപ്പായിട്ട് പ്ലാൻ ചെയ്ത് പഠിച്ച് ആളുകളുടെ ഓരോ സ്ഥലവും മനസ്സിലാക്കി ഹിറ്റ് ചെയ്യാൻ എല്ലാ വിധത്തിലും ഇവർ പിടിക്കപ്പെടാത്ത വിധത്തിൽ ക്രമീകരിച്ചിരിക്കുന്ന ഒരു പ്രവർത്തന രീതിയാണുള്ളത്. ഇത് പ്രാവർത്തികമാക്കിയ ഒരു കേസാണ് ഈ ശ്രീനിവാസൻ വധക്കേസ് എന്ന് പറയുന്നത്. നട്ടുച്ചയ്ക്ക് 2 മണിക്ക് 3 ബൈക്കിലായിട്ട് ആളുകൾ വരുന്നു, അകത്തേക്ക് ഓടിക്കയറുന്നു, ഇയാളെ വളരെ നിഷ്ഠൂരമായിട്ട് കത്തി ഉപയോഗിച്ചുകൊണ്ട് മുറിപ്പെടുത്തുന്നു, അയാൾ വധിക്കുന്നു. ഇങ്ങനെ വധിക്കുമ്പോൾ വാസ്തവത്തിൽ ഇവർ അവരുടെ ചിന്തയനുസരിച്ച് അവരുടെ വിശ്വാസം പ്രാവർത്തികമാക്കാന്ന് പറയാം. കാരണം അവിശ്വാസികളിൽ ഭയം ജനിപ്പിക്കുന്ന വിധം അവരുടെ കഴുത്തിന് മുകളിലും വെട്ടുകയും വിരലുകൾ വെട്ടിക്കളയുകയും ചെയ്യണമെന്നാണ് 8-ന്റെ 12 പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ 9ഒക്കെ നമുക്ക് 5ഒക്കെ പൊതുവെ പലർക്കും അറിയാവുന്നതാണല്ലോ. ഇങ്ങനെ ആളുകളിൽ ഭയം ജനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സമൂഹത്തിൽ അസ്വസ്ഥത ഉണ്ടാക്കുക. ഇപ്രകാരമുള്ള ഈ പ്രവർത്തന രീതി വാസ്തവത്തിൽ ISൻ്റെ പ്രൊപ്പഗാന്ത വീഡിയോകളിലും ഉണ്ട്, അവർ ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. അപ്പം ഘട്ടം ഘട്ടമായിട്ട് മുസ്ലിം ജനതയെ റാഡിക്കലൈസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മതം കൂടെ പറഞ്ഞാൽ മതി, അപ്പോൾ അതൊക്കെ ലീഗലായിട്ട് മാറും. നമുക്ക് പഹൽഗാമൊക്കെ നമുക്കറിയാമല്ലോ. അപ്പോൾ ഇങ്ങനെ റാഡിക്കലൈസ് ചെയ്ത് ഇതെല്ലാം അള്ളാഹുവിൻ്റെ പേരിൽ സത്യമായിട്ട് ചെയ്യുന്നതെന്ന് പിള്ളേരുടെ മനസ്സിൽ ഇങ്ങനെ ഈ എന്താ പറയുക ബോധവൽക്കരണം നടത്തിയിട്ട് തീവ്രവാദികളാക്കി മാറ്റിയിട്ട് ഇവരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ്? 2047 ഇന്ത്യയെ ഒരു തീവ്രവാദ രാഷ്ട്രമാക്കി, ഇന്ന് പാകിസ്ഥാൻ ലോകത്ത് മുഴുവൻ തീവ്രവാദം വിതയ്ക്കുന്നു, ലോകത്ത് മുഴുവൻ തീവ്രവാദം വിതയ്ക്കാനുള്ളൊരു രാഷ്ട്രമാക്കി നമ്മുടെ ഈ സുന്ദരമായ ഭാരതത്തെ രൂപാന്തരപ്പെടുത്താനുള്ള പദ്ധതിയുമായിട്ടാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഈ ട്രസ്റ്റുകൾക്ക് രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഈ ട്രസ്റ്റുകളെയൊക്കെയാണ് ഇവർ ഉപയോഗിക്കുന്നത്. അതൊക്കെ നിയമത്തിൻ്റെ കീഴിൽ നിന്നുകൊണ്ട് നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനം ഉപയോഗിക്കുകയാണ്. എൻ്റെ ഒരു ചോദ്യം ഇവിടെ വരുന്നത്, ഇങ്ങനെ പൊതുസമൂഹത്തിൽ ഇങ്ങനെ ഭീതി പരത്താനായിട്ട് PFI ഇങ്ങനെ വളരെ ശാസ്ത്രീയമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ലിസ്റ്റ് ഇട്ടിരിക്കുകയാണ്. ഈ ലിസ്റ്റ് മുഴുവനായിട്ട് പുറത്ത് വന്ന് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടില്ലെന്ന് നമുക്കറിയാം. അങ്ങനെ ഇരിക്കുന്ന ലിസ്റ്റിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ഈ പറയുന്ന മുസ്ലിങ്ങളുടെ അടക്കമുണ്ട്. ഈ സമൂഹത്തിൽ അസ്വസ്ഥത സൃഷ്ടിക്കാനായിട്ടാണ് പരസ്യമായിട്ട്, അത് പല കേസുകൾ വന്നിട്ടുണ്ട്. ഇപ്പം പരസ്യമായിട്ട് യാതൊരു ഭീതിയുമില്ലാതെ ഇവർ വന്നിങ്ങനെ ആളുകൾ ക്രൂരമായിട്ട് വധിക്കുന്നത്. അപ്പോൾ ആളുകൾ ഞെട്ടിപ്പോവും. ഇനി സമൂഹത്തിന് നേതൃത്വം നിലനിൽക്കുന്ന ആളുകളെയാണ് വധിക്കുന്നത് പലപ്പോഴും, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും അറിയപ്പെട്ട ആളുകളെ. ഇങ്ങനെ അറിയപ്പെടും. ഈ പാലക്കാട് നടന്ന കേസിൽ വാസ്തവത്തിൽ ഈ വ്യക്തിയുമായിട്ട് യാതൊരു വിരോധമുള്ള ആളുകളായിരുന്നില്ല വധിച്ചത്. അപ്പോൾ ഇത് ഒരു മനസ്സിൽ തീവ്രവാദം കയറി വന്ന മനുഷ്യനെ ഭയപ്പെടുത്താൻ വേണ്ടി സ്ട്രാറ്റജിക്കായിട്ട് ചെയ്യുന്ന കാര്യമാണെന്ന് നമ്മുടെ നാട്ടിലെ ഈ മതേതരന്മാരെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ അറിയണം.
അച്ഛാ, കേരളം ഒരു തീവ്രവാദികളുടെ ഒരു സുരക്ഷിത താവളമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഇനി നമ്മുടെ ഇടയിൽ തന്നെ ഇങ്ങനെയുള്ള ആളുകളെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും?
ഈ സമൂഹത്തിൽ അസ്വസ്ഥത ഉണ്ടാക്കാനായിട്ട് ഇവർ ശ്രമിക്കുന്നതിനകത്ത് സമൂഹത്തിലെ പ്രധാനികളെയൊക്കെ വധിക്കാനായിട്ട് പലപ്പോഴും പ്ലാനുണ്ട്. നമ്മളിപ്പോൾ വന്ന ഈ ഹിറ്റ് ലിസ്റ്റിൽ നമുക്കറിയാം ഒരു ജഡ്ജിയുടെ പേരൊക്കെ ഉണ്ട്. എന്ന് പറഞ്ഞാൽ നീതിന്യായ വ്യവസ്ഥയെ ഭയപ്പെടുത്തുക, അത് ആരെക്കൊണ്ടും ന്യായമായിട്ട് വിധിക്കാൻ അനുവദിക്കാതിരിക്കുക, ഇങ്ങനെയുള്ള അജണ്ടയാണ് അതിനകത്തുള്ളത്. പിന്നെ അങ്ങനെ വക്കീലന്മാർ വാദിക്കാൻ പോകില്ല. അങ്ങനെ ഇപ്പോൾ ബംഗ്ലാദേശിലൊക്കെ നടന്ന കാര്യങ്ങളാണ്. ഇനി പ്രധാനികളെ വധിക്കുമ്പോൾ ബാക്കി അണികളൊക്കെ സാധാരണ ഒന്ന് ഞെട്ടും. ഇതിന് ഇവർ ഈ ആളുകളെ ഇങ്ങനെ ഈ തീവ്രവാദം നിർത്താനായിട്ട് ഉപയോഗിക്കുന്നത് പലപ്പോഴും കോടതി അന്വേഷിച്ച് കണ്ടുപിടിച്ച് തീരുമാനം എടുത്ത കേസുകളൊക്കെയാണ്. ഉദാഹരണം ബാബറി മസ്ജിദ്. ഇപ്പോഴും ഇവർ ഈ ആളുകളെ ഇങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്യാനായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഗുജറാത്ത് കലാപം. ഇത് എന്തൊക്കെ ന്യായീകരണങ്ങൾ ആരൊക്കെ എവിടെയൊക്കെ എങ്ങനെയൊക്കെ പറഞ്ഞാലും ഇതൊക്കെ വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞ ആളുകളുടെ വികാരത്തെ ഇങ്ങനെ തീവ്രവാദ ചിന്തകളെ ഉയർത്തിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഡയലോഗുകൾ, അതായത് കോടതി ചർച്ച ചെയ്ത് തീരുമാനമായ, അതായത് ന്യായമായ വിധി തീരുമാനമായ കാര്യങ്ങൾ പിന്നീടും ചർച്ചയ്ക്ക് കൊണ്ടുവരുന്ന ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ നമ്മൾ ആരായാലും ശ്രദ്ധിക്കണമെന്ന്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ബൈക്കിൽ വെറുതെ കറങ്ങി നടക്കുന്ന ആളുകളുണ്ട്. ഇവർ എവിടെ വന്നാലും ശ്രദ്ധിക്കണം. കാരണം ഇതാരെയാണ് ഇവർ ലൊക്കേറ്റ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് അറിയാൻ കഴിയില്ല. പിന്നെ ഈയിടെ ഇപ്പോൾ രണ്ട് പ്രാവശ്യമായി ക്രിസ്ത്യാനികളുടെ ശമ്പളം അറിയണം, അവരെത്ര നികുതി കൊടുക്കുന്നറിയണമെന്നൊക്കെ ഞാൻ അനങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം അന്വേഷിച്ച് കണ്ടുപിടിക്കണം. കാരണം ഇതിൻ്റെ എല്ലാം പുറകിൽ ഓരോ ആളുകളെ ഇത് ചെയ്യാനായിട്ട് ടാർഗറ്റ് ചെയ്യാനുള്ള പരിപാടികളാണ്. എന്ത് നമ്മുടെ ഈ നീതിന്യായ വ്യവസ്ഥയിൽ സാധാരണ ജീവിതത്തിന് വിരുദ്ധമായിട്ട് ആര് പ്രവർത്തിക്കുന്നത് കണ്ടാലും അവരെന്തും പറഞ്ഞോട്ടെ, ഇത് എന്താണ് രാഷ്ട്രീയക്കാരാവാം, പിന്നെ മതത്തിൻ്റെ ആളുകളാവാം, ആര് പറഞ്ഞാലും ഇതിൻ്റെ പുറകിൽ എന്താണ് ഇവരുടെ ഇൻറ്റൻഷൻ എന്ന് വളരെ സൂക്ഷിച്ച് വീക്ഷിച്ച് മനസ്സിലാക്കേണ്ട കാര്യമാണ്. കേരളത്തിലിപ്പോൾ കേരളത്തിൽ 977 പേരെ കൊല്ലാനായിട്ട് സ്ട്രാറ്റജി ആയി വന്നിരുന്നത്. ഇപ്പോൾ ഈ PFIയെ നിരോധിച്ചില്ലായിരുന്നെങ്കിൽ ഇവരൊക്കെ ഇപ്പോൾ ഇവിടെ ഉണ്ടാകുമായിരുന്നു നമുക്ക് അറിഞ്ഞുകൂടാ. ഇങ്ങനെയൊക്കെ ആയിട്ടും നമ്മുടെ നാട്ടിലെ മീഡിയയോ അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രീയക്കാരോ ഇതിനെക്കുറിച്ച് ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. മീഡിയ ചില ചാനലിൽ ചർച്ചയൊക്കെ വന്നിട്ടുണ്ടെന്നുള്ളതല്ലാതെ കാര്യക്ഷമമായിട്ട്. ഇനി ഈ രാഷ്ട്രീയക്കാരൊക്കെ എല്ലാ ദിവസവും പത്രസമ്മേളനം നടത്തുന്നവരാണ്. ഈ പത്രസമ്മേളനത്തിൽ പോകുന്ന ഈ ജേർണലിസ്റ്റുകൾ ഈ രാഷ്ട്രീയക്കാരും ഇങ്ങനെ ചോദ്യം ചോദിക്കാറുണ്ടോ? രാഷ്ട്രീയക്കാർ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം പറയാറുണ്ടോ? ഇവിടെ എന്തെല്ലാം പാലസ്തീനായിലുള്ള ഒരു ബോംബ് വീഴ്ചനെക്കുറിച്ച് ഇവിടെ ഡൽഹി പോയി സമരം നടത്തിയ രാഷ്ട്രീയക്കാരാണ് ഉള്ളത്, അല്ലേ? ഏത് രാജ്യത്ത് എന്ത് നടന്നാലും ഇവിടെ ഭയങ്കര ധർണയാണ്, വെറുതെ ധർണ. പക്ഷേ ഇവിടെയുള്ള കേരളത്തിലെ 977 പേരെ കൃത്യം സ്ട്രാറ്റജിക്കായിട്ട് പ്ലാൻ ചെയ്ത് കൊല്ലാൻ നടത്തിയിട്ട് ഇവിടെ ഒരു ചോദ്യം ചോദിക്കാൻ രാഷ്ട്രീയക്കാരനില്ല.
പക്ഷേ നമ്മുടെ ഈ ചർച്ചയിൽ നിന്ന് എന്താണ് PFI, എന്താണ് SDPI എന്നൊക്കെ നമ്മൾ ചർച്ച ചെയ്തു. എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു അവസാനമായി നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും?
NIA report വന്ന ശേഷം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്നത് ഈ PFI സംശയമില്ലാതെ തീവ്രവാദ സംഘടനയാണെന്നാണ്. കാരണം ഈ നമ്മുടെ നാട്ടിലെ ആളുകളെ കൊല്ലാനായിട്ട് അവർ തീരുമാനിക്കുകയാണ്. അതെന്തിനാണ്? സമൂഹത്തിൽ ഭീതിയുടെ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. സമൂഹങ്ങൾ തമ്മിലുള്ള പരസ്പര സൗഹാർദ്ദം ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥ, ഇതെല്ലാം കാത്തുകൊണ്ട് പോകുന്ന നീതിന്യായ വ്യവസ്ഥയെ ഭീതിപ്പെടുത്തുക എന്നുള്ളതുണ്ട്. അങ്ങനെ 2047 അവർക്ക് അട്ടിമറിച്ച് അവരുടെ മതപരമായ ഭരണം ഇവിടെ എല്ലാവരുടെ മേലും അടിച്ചേൽപ്പിക്കുക എന്നുള്ള ലക്ഷ്യം. ഇതിന് അവർ ലക്ഷ്യമിട്ടത് പ്രത്യേകമായിട്ട് നേതൃനിരയാണ്. ഇപ്പോൾ സമൂഹത്തിൽ അസ്വസ്ഥത ഉണ്ടാക്കാനായിട്ട് ഇന്ന മതക്കാരനെ കൊല്ലണമെന്നൊന്നുമില്ല അവരുടെ പ്ലാനിൽ, ആരുമാവാം. അതുകൊണ്ടാണല്ലോ ജഡ്ജിയൊക്കെ വരുന്നത്. അങ്ങനെ തീരുമാനിച്ചു. ഇങ്ങനെ ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴും നമ്മുടെ രാഷ്ട്രീയക്കാർ നിശബ്ദമാണ് നമ്മൾ പറഞ്ഞു. ചില രാഷ്ട്രീയക്കാർ അതിനിടയ്ക്ക് ഇസ്ലാമോഫോബിയെക്കുറിച്ച് പറയുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ 977 പേരെ കൊല്ലാനായിട്ട് ആളുകൾ വാളും വടിയൊക്കെ ആയിട്ട് കറങ്ങി നടക്കുമ്പോൾ ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന ആളുകളെ നമ്മൾ എന്ത് ചെയ്യണം? അത് നമ്മൾ ആലോചിക്കണം. ഇവിടെ വലിയ ജാഗ്രത ആവശ്യമുണ്ട്. വാസ്തവത്തിൽ ഇന്ന് ഈ ഭരണത്തിലിരിക്കുന്ന ആളുകൾ നമ്മുടെ നിയമത്തിൻ്റെ പഴുതുകൾ മനസ്സിലാക്കിയിട്ട് അതടയുന്ന വിധത്തിൽ നിയമങ്ങൾ ഉണ്ടാക്കാനായിട്ട് തയ്യാറാവണം. ഈ നിയമത്തിൻ്റെ പഴുതുകളിലൂടെയാണല്ലോ ഇവർ ഈ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കോടതിക്കോ ഇതൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോൾ ഈ ഇടയ്ക്ക് ഇങ്ങനെ ധൈര്യശാലികളായിട്ടുള്ള രാജ്യസ്നേഹമുള്ള ജഡ്ജിമാർ നടത്തുന്ന വിധികളിലൂടെ നമ്മൾ അല്പമെങ്കിലും ലവ് ജിഹാദിനെ കുറിച്ചൊക്കെ നമ്മൾ അറിയാൻ ഇട വന്നത്. അപ്പോൾ നിയമനിർമ്മാണം ഉണ്ടാവണം, വലിയ ജാഗ്രത. ഈ കറങ്ങി നടക്കുന്ന ആളുകളെയൊക്കെ നോക്കണമെന്ന് നമ്മൾ പറഞ്ഞു. നമ്മുടെ നാട്ടിലെ ഈ ഇടതുപക്ഷവും വലതുപക്ഷവും ഇതിനകത്തുള്ള എത്ര പേര് ഈ ഹിറ്റ് ലിസ്റ്റിലുണ്ടെന്ന് ആർക്കാണ് അറിയാൻ കഴിയുന്നത്? അവർക്ക് വേണ്ടത് ഒരു കൊലപാതകം നടത്തിയിട്ട് ആളുകളെ പേടിപ്പെടുത്തുക എന്നുള്ളതാണ്. ഇവരെയൊക്കെ ഇവർ വധിച്ചു കഴിയുമ്പോൾ ഈ നേതാക്കളുടെ മനസ്സ് മാറുമോ എന്ന് എനിക്കറിഞ്ഞുകൂടാ.
വാസ്തവത്തിൽ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ നമ്മുടെ UDFനെ SDPI support ചെയ്തിരുന്നതല്ലേ? എങ്ങനെ ഇവർക്കൊക്കെ സംസാരിക്കാൻ കഴിയും? ഇവിടെ ഈ ഭീതിപ്പെടുത്തുന്ന അന്തരീക്ഷം ഉണ്ടായാൽ എങ്ങനെ അഭിപ്രായ സ്വാതന്ത്ര്യം നിലനിൽക്കും? ഇതൊന്നും ഇപ്പം ഇല്ലെന്നുള്ളത് സാധാരണ പേപ്പർ വായിക്കുന്നവർക്കും മറ്റ് മീഡിയ കാണുന്നവർക്കും അറിയാം. പേപ്പറിലൊക്കെ എന്താണ് വരുന്നത് നമുക്കറിയാം. അപ്പോൾ ഈ സ്വാതന്ത്ര്യം നമുക്ക് വാസ്തവത്തിൽ അവസാനിച്ചു കഴിഞ്ഞു. നമ്മുടെ ആളുകൾക്ക്, നമ്മുടെ യുവജനങ്ങൾക്ക് ഇവിടെ ജോലിയില്ല. അതുണ്ടാക്കാനായിട്ട് നമ്മുടെ ഭരണാധികാരികൾക്ക് കഴിയുന്നില്ല. ഇനി വ്യവസായം വളരാനായിട്ടുള്ള ഇവിടെയുള്ള ഈ പാർട്ടികളുടെ യൂണിയനുകൾ സമ്മതിക്കുകയില്ല. ഇനി ഇവിടെ ജനത്തിന് സംരക്ഷണം നൽകാനായിട്ട് അല്ലെങ്കിൽ ആരോഗ്യ മേഖല, ഏത് പെൻഷൻ മേഖല, ഏത് മേഖല എടുത്താലും ഒരു മനുഷ്യന് സാധാരണ രീതിയിൽ റൺ ചെയ്യാനായിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമ്മുടെയുള്ള ഈ കേരളത്തിലെ സംവിധാനങ്ങൾക്ക് കഴിയുന്നില്ല. അതേ സമയത്ത് നമ്മുടെ ജനത്തെ തീവ്രവാദികൾ കൊന്നൊടുക്കാൻ പോകുമ്പോൾ ഒരക്ഷരം മിണ്ടാനായിട്ട് ഇവർ മുമ്പിലുമില്ല. അപ്പോൾ ഇങ്ങനൊരു സംവിധാനം ഇവിടെ നമുക്കിവിടെ ആവശ്യമുണ്ടോ? ഒരു ഉപകാരവുമില്ലാത്ത വിധത്തിൽ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ജാഗ്രത, ജനാധിപത്യ ജാഗ്രത എന്ന് പറയുന്നത് അറിയുന്നത് ഇലക്ഷനിലാണ്. ഈ ഇലക്ഷനിലെ ജാഗ്രത എത്ര ഉണ്ടെന്നറിയാൻ, നമ്മുടെ ജനത്തിന് ജാഗ്രത എത്ര ഉണ്ടെന്നറിയാൻ കഴിഞ്ഞ ഇലക്ഷനിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ മതി. അതിനകത്ത് എണ്ണുമ്പോൾ കിട്ടുന്ന വോട്ടിൻ്റെ എണ്ണം അനുസരിച്ച് ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് നമുക്കറിയാം. എന്താണ് അവർക്ക് ആവശ്യമായിരിക്കും നമുക്കറിയാം.